പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഈ സന്ധ്യയുടെ യാമത്തിൽ ഒരുമിച്ചിരുന്ന് പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം. അമ്മ നമ്മുടെ എല്ലാ അപേക്ഷകളും കേൾക്കുകയും നമ്മെ സഹായിക്കുകയും ചെയ്യും. പൂർണ്ണ വിശ്വാസത്തോടെ നാം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും, നമ്മിൽ നിന്ന് അകന്നു പോകാത്ത എല്ലാ ദുരിതങ്ങളും, നമ്മളുടെ എല്ലാ കഷ്ടതകളും, ദൈവം നമ്മെ സഹായിക്കണമെന്ന് നാം ആഗ്രഹിക്കുന്ന നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നമുക്ക് അമ്മയ്ക്ക് കാണിക്കയായി സമർപ്പിക്കാം. അമ്മ ഈശോയിൽ സമർപ്പിച്ച് നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയും നമ്മെ സഹായിക്കുകയും ചെയ്യും. പ്രിയ സഹോദരങ്ങളെ, വിശ്വാസത്തോടെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കൂ. പരിശുദ്ധയമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, നിന്റെ മക്കളായ ഞങ്ങൾ ഒരുമിച്ചിതാ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ സന്നിധിയിൽ കൈകൾ കൂപ്പി അമ്മയെ വണങ്ങി നിൽക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഇടയിലേക്ക് അമ്മ എഴുന്നള്ളണമേ. ഞങ്ങളെ അമ്മ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളും ഞങ്ങളുടെ വേദനകളും അറിഞ്ഞ് ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, തകർന്ന മനസ്സുമായി അമ്മയെ തേടിയണയുന്ന എല്ലാ മക്കളെയും അമ്മ അമ്മയുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കണമേ. അമ്മയുടെ ഹൃദയത്തിന്റെ സമാധാനവും സന്തോഷവും ഞങ്ങളുടെ ഹൃദയത്തിലേക്കും പകർന്നു നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ഭൂമിയുടെ ആഴത്തിലിരുന്ന് ഞങ്ങൾ അങ്ങയെ നോക്കി നിലവിളിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങയെ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചാൽ ഒരിക്കലും ഈശോയ്ക്കത് നിരസിക്കാനാവുകയില്ല. കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോയപ്പോൾ ഈശോ ആദ്യ അത്ഭുതം പ്രവർത്തിച്ച് വെള്ളം വീഞ്ഞാക്കിയത് അമ്മയുടെ മാധ്യസ്ഥതയാലാണ്. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഭവനത്തിലെ കുറവുകൾ മനസ്സിലാക്കി അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. അമ്മേ, ഞങ്ങളുടെ ഭവനത്തിലേക്ക് എഴുന്നള്ളണമേ. ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, ഞങ്ങൾക്ക് ചുറ്റുമായി ജീവിക്കുന്ന എല്ലാവരെയും അമ്മ ഏറ്റെടുക്കണമേ. അവരുടെ ഓരോരുത്തരുടെയും ആകുലതകളും വേദനകളും മനസ്സിലാക്കി അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, തൈറോയ്ഡ് ബാധിതയാൽ പ്രയാസപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ശരീരവേദനയാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. സംസാരിക്കാൻ കഴിവില്ലാതെ ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു.
അമ്മേ മാതാവേ, മദ്യപാനികളായ മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജോലിയില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരുടെ എല്ലാം അരികിലേക്ക് അമ്മ കടന്നു വരണമേ. അവരുടെ രോഗാവസ്ഥകളെയും അവരുടെ പ്രയാസങ്ങളെയും അവരുടെ ആവശ്യങ്ങളെയും അമ്മ ഏറ്റെടുക്കണമേ. അവരെ സഹായിക്കണമേ. ഈശോനാഥ, അങ്ങ് ഈ ഭൂമിയിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ അത്ഭുതങ്ങളും ഇനിയും ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും അങ്ങ് പ്രവർത്തിക്കണമേ. ഈശോയെ, രണ്ടോ മൂന്നോ പേരെന്റെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ മധ്യേ എഴുന്നള്ളാമെന്ന് വാഗ്ദാനം ചെയ്ത തമ്പുരാനെ, നിന്റെ നാമത്തിൽ ഞങ്ങളിതാ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. അങ്ങ് ഞങ്ങളുടെ ഇടയിലുണ്ടെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. ഈശോയെ, നീ കേൾക്കുന്നില്ലയോ? ഞങ്ങളുടെ വേദനകളും ഞങ്ങളുടെ ആകുലതകളും ഞങ്ങളുടെ ആവശ്യങ്ങളും നീ അറിയുന്നില്ലയോ? ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് കൃപയായിരിക്കണമേ. ഈശോനാഥ, ഞങ്ങൾ പാപികളാണ്, ഏഴകളാണ്, ഞങ്ങളിൽ നിറയെ കുറ്റങ്ങളും കുറവുകളും ഉള്ളവരാണ്. ഈശോയെ, എങ്കിലും നിന്റെ മക്കളാണ് ഞങ്ങൾ. എന്റെ ദൈവമേ, നിന്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് നീ ഞങ്ങളെ സൃഷ്ടിച്ചത്. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ നീ ഞങ്ങളെ അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഞങ്ങളെ സ്വർഗരാജ്യത്തിന് അവകാശികളാക്കണമേ. ഞങ്ങളുടെ പാപങ്ങളെ കഴുകിക്കളയണമേ. ഈശോയെ, അങ്ങ് കാൽവരിയിൽ ചിന്തിയ രക്തത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തെ ഒന്ന് സ്പർശിക്കണമേ. അങ്ങയുടെ ആണിപ്പാടുള്ള കരത്താൽ ഞങ്ങളെ ഒന്ന് തലോടണമേ. ഈശോയെ, ഈ നോമ്പ് കാലഘട്ടത്തിൽ അങ്ങയോട് ചേർന്നായിരിക്കാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും നീ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ എല്ലാവരെയും ഈശോയുടെ കുരിശിന്റെ തണലിനോട് ചേർത്തു വെക്കണമേ. ഈശോനാഥ, ഞങ്ങളിതാ ഞങ്ങളുടെ കടഭാരങ്ങളും ഞങ്ങളുടെ പ്രയാസങ്ങളും ഞങ്ങളുടെ ജീവിത പ്രശ്നങ്ങളും ഞങ്ങൾ അങ്ങയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നീ എഴുന്നള്ളണമേ. രോഗികളുടെ അരികിലേക്ക് നീ ഇന്ന് കടന്നു വരണമേ. ക്യാൻസർ രോഗികളെ നീ സുഖപ്പെടുത്തണമേ. അന്ധന് കാഴ്ച നൽകിയതുപോലെ, ചെകിടന് കേൾവി കൊടുത്തതുപോലെ, കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയതുപോലെ ഈശോയെ, ഇനിയും അങ്ങയുടെ അത്ഭുതങ്ങൾ ഞങ്ങളിൽ പ്രവർത്തിക്കണമേ. രോഗാവസ്ഥയിൽ കഴിയുന്ന മക്കളെ അങ്ങ് ഏറ്റെടുക്കണമേ. ഈശോനാഥ, അവരുടെ ശരീരത്തെ ഒന്ന് അനുഗ്രഹിക്കണമേ. അവരെ നഷ്ടപ്പെട്ടു പോയ ശരീരത്തിന് ബലത്തെ നീ വീണ്ടെടുത്ത് കൊടുക്കണമേ. ആരോഗ്യത്തെ നീ കൊടുക്കണമേ. ഈശോയെ, നീ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ഈശോനാഥ, ഞങ്ങളുടെ നേരെ കണ്ണടയ്ക്കരുതേ. കണ്ണീരോടെ നിന്നെ വിളിക്കുമ്പോൾ നീ കൺ തുറന്ന് ഞങ്ങളെ നോക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അങ്ങ് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. എളിയ ദാസിയുടെ പ്രാർത്ഥനയാൽ അനേക പേർക്ക് അനുഗ്രഹം പ്രാപിപ്പാൻ തക്കത് നീ ഇടയാക്കണമേ. ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന ഓരോ മക്കളെയും പേര് പേരായി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ചെറുതും വലുതുമായ ആവശ്യങ്ങളെ നീ അറിയണമേ. അവരുടെ ആകുലതകളെ നീ മനസ്സിലാക്കണമേ. ഈശോനാഥ, കണ്ണീരോട് അങ്ങേ നോക്കി നിലവിളിക്കുമ്പോൾ നീ ഉത്തരം നൽകണമേ. ഈശോനാഥ, തകർന്ന മനസ്സുമായി അങ്ങയുടെ സന്നിധിയിലിരിക്കുന്ന ഈ മക്കളെ ഏറ്റെടുക്കണമേ. ഇനിയുള്ള ഞങ്ങളുടെ ജീവിതകാലം അത്രയും ദൈവത്തിന് വേല ചെയ്തുകൊണ്ട് ദൈവത്തിന് സാക്ഷികളായിരിക്കാൻ ഞങ്ങളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇടവിടാതെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു.
ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.